നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞു കാണാതായ ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ ഒൻപതാം ദിനത്തിലേക്ക്. ഇന്ന് എന്തൊക്കെയാണ് പദ്ധതികൾ, ഏത് രീതിയിലായിരിക്കാം ഇന്നത്തെ തിരച്ചിൽ നടക്കുന്നത് എന്നതടക്കമുള്ള വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഗംഗാവലി പുഴയിൽ റഡാർ സിഗ്നൽ കിട്ടിയിരുന്നു. അതേ ഇടത്തുനിന്ന് തന്നെ സോണാർ സിഗ്നലും കിട്ടി. ഇത് വളരെയധികം നിർണായകമായിരിക്കുകയാണ്. സോണാർ സിഗ്നൽ കിട്ടിയത് നാവികസേന നടത്തിയ തിരച്ചിലായിരുന്നു. സോണാർ എന്നാൽ വെള്ളത്തിനടിയിലുള്ള വസ്തുക്കളെ കണ്ടെത്തുന്നതിനും അവയുടെ സഞ്ചാരദിശ, വേഗം തുടങ്ങിയവ മനസ്സിലാക്കുന്നതിനും ഉപയോഗിക്കുന്ന ശബ്ദശാസ്ത്ര സംവിധാനമാണ്. കണ്ടെത്തിയ രണ്ട് സിഗ്നലുകളും വലിയ വസ്തുവിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടം കേന്ദ്രീകരിച്ച് നാവികസേന ഇന്ന് തിരച്ചിൽ നടത്തും. കൂടുതൽ ഉപകരണങ്ങൾ എത്തിച്ച് സൈന്യം പരിശോധന ഇന്ന് തുടരും. ഈ സിഗ്നലിൽ രണ്ട് സാധ്യതകൾ ഉണ്ട് എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഒന്ന്, മെറ്റൽ ടവർ മറിഞ്ഞ് പുഴയിൽ വീണതായി വിവരമുണ്ട്. ചിലപ്പോൾ അതാകാം, അല്ലെങ്കിൽ അർജുന്റെ ലോറിയാകാം. ശക്തമായ അടിയൊഴുക്ക് കാരണമാണ് ചൊവ്വാഴ്ച ഈ പ്രദേശത്തേക്ക് ഇറങ്ങാൻ സാധിക്കാതിരുന്നത്. ഐബോഡ് എന്ന ഉപകരണം ഉപയോഗിച്ചും ഈ പ്രദേശം പരിശോധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കിക്പേ എന്ന സ്വകാര്യ കമ്പനിയുടെ പക്കൽ നിന്നാണ് ഐബോഡ് വാടകയ്ക്കെടുക്കുന്നത്. 2.4 കിലോമീറ്ററാണ് നിരീക്ഷണ പരിധി. വലിയ രീതിയിലുള്ള കാലാവസ്ഥാ പ്രതികൂലമാണ് അവിടെയുള്ളത്. ഇടവിട്ട് പെയ്യുന്ന ശക്തമായ മഴ, മാത്രമല്ല കുത്തൊഴുക്ക്, ഇതൊക്കെ തിരച്ചിലിന് വലിയ തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. എന്തായാലും ഇന്ന് തിരച്ചിലിനായി ഐബോഡ് സാങ്കേതിക സംവിധാനം ഉപയോഗിക്കുന്നതിലൂടെ വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് ഉള്ളത്. ആകാശത്ത് നിന്ന് നിരീക്ഷിച്ച് ചെളിക്കടിയിൽ പൂഴ്ന്നുപോയ വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്തുന്ന ഉപകരണമാണ് ഐബോഡ്. മാത്രമല്ല അഴിമുഖം കേന്ദ്രീകരിച്ചും തിരച്ചിൽ നടക്കും. നദിയിലെ മൺകൂന തുരന്നും പരിശോധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിർണായകമായ ചില വിവരങ്ങളൊക്കെ പോലീസിന് ശേഖരിക്കാൻ സാധിച്ചു. അർജുന്റെ ലോറി അപകട സ്ഥലത്തേക്ക് പോകുന്ന വീഡിയോ ദൃശ്യങ്ങൾ കർണാടക പോലീസിന് കിട്ടിയിരുന്നു. അർജുൻ സഞ്ചരിച്ച ലോറി അപകട സ്ഥലത്തേക്ക് എത്തിയോ എന്ന് ഉറപ്പാക്കാനാണ് CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചത്. ഈ അർജുന്റെ ലോറി കാണാതായതിന്റെ പിറ്റേ ദിവസം എഞ്ചിൻ സ്റ്റാർട്ടായതായി GPS-ൽ കണ്ടെത്തിയിട്ടില്ലെന്നും അത്തരം പ്രചാരണത്തിൽ വാസ്തവമില്ലെന്നും ലോറി ഉടമ മനാഫും പ്രതികരിച്ചിരുന്നു. ഇതും വളരെ നിർണായകമായി മാറിയിരിക്കുകയാണ്. അതേസമയം നിർണായകമായ മറ്റ് ചില ദൃശ്യങ്ങൾ കൂടി എട്ടാം ദിനമായ ഇന്നലെ കിട്ടിയിരുന്നു. ഷിരൂർ മണ്ണിടിച്ചിലിന്റെ ദുരന്തത്തിന് തൊട്ടു പിന്നാലെ സംഭവിച്ചതിന്റെ ദൃശ്യങ്ങളടക്കമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഗംഗാവലി പുഴയുടെ മറുകരയിൽ നിന്നുള്ള ഉളുവര എന്ന ഗ്രാമത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. മണ്ണിടിഞ്ഞതിന് പിന്നാലെ നദിയുടെ മറുകരയിലുള്ളവർ ഭയന്നോടുന്ന കാഴ്ച, നാട്ടുകാർ ഓടി രക്ഷപ്പെടുന്നതും ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് താഴ്ഭാഗത്തായി ഒരു റെയിൽവേ പാലമുണ്ട്. ആ പാലത്തിന് സമീപത്തുണ്ടായിരുന്നവർ പുഴയിൽ പെട്ടെന്ന് വെള്ളം കൂടുന്നത് കണ്ടു. മണ്ണിടിഞ്ഞ് പുഴയിലേക്കാണ് വീണത്. അതോടെ പുഴ ഗതി മാറി ഒഴുകി. മണ്ണിടിച്ചിലിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത് ഉളുവരെ ഗ്രാമത്തിലാണ്. നിരവധി വീടുകൾ തകർന്നു. ഈ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടായതോടെ ഈ പുഴയ്ക്ക് ചില മാറ്റങ്ങൾ വന്ന് നിരവധി ജനങ്ങൾ ഓടി രക്ഷപ്പെടുന്നതടക്കം ഈ വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നാട്ടുകാരിൽ ഒരാൾ പകർത്തിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.
എന്തായാലും അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നും പുരോഗമിക്കുകയാണ്. ശുഭവാർത്ത കേൾക്കാമെന്ന പ്രതീക്ഷയോടെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. News desk Malayali Vartha.